മയ്യത്ത് നിസ്കാരത്തിൽ നിന്നും സലാം വീട്ടുമ്പോൾ സാധാരണ നിസ്കാരം സലാം വീട്ടുമ്പോൾ ചൊല്ലുന്ന സലാം തന്നെ മതിയോ? ഉത്തരം: വബറകാത്തുഹു എന്നുകൂടി ചേർത്ത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു എന്നാണ് സലാം വീട്ടേണ്ടത്. മരണാസന്നനായ ആൾക്ക് വെള്ളം കൊടുക്കൽ സുന്നത്തുണ്ടോ? ഉത്തരം: ഉണ്ട്. മാത്രമല്ല, നാവ് നീട്ടിയോ മറ്റോ ആവശ്യപ്പെട്ടാൽ വെള്ളം കൊടുക്കൽ നിർബന്ധമാണ്. കാരണം മരണസമയത്ത് നല്ല ദാഹമുണ്ടാകും. മരണാസന്നനായ വകതിരിവുള്ള കുട്ടിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കേണ്ടതുണ്ടോ? ഉണ്ട്. എന്നാൽ ഖബറിങ്ങൽ തൽഖീൻ ചൊല്ലേണ്ടതില്ല. കാരണം ഖബറിലെ ചോദ്യം ചെയ്യൽ, ശിക്ഷ എന്നിവ കുട്ടികൾക്ക് ബാധകമല്ല. മരണവെപ്രാളത്തിലുള്ളവൻ്റെ അടുക്കൽ ഓതേണ്ട സൂറത്തുകൾ ഏതാണ്? ഉത്തരം: സൂറത്ത് യാസീൻ, സൂറത്ത് റാഅദ്. മരണസമയത്ത് യാസീൻ ഓതാൻ പ്രത്യേകം നിർദ്ദേശിച്ചത് എന്തുകൊണ്ടാണ്? ഉത്തരം: നരകശിക്ഷ, സ്വർഗാനുഗ്രഹം, ദുനിയാവിൻ്റെ അന്ത്യവും വ്യതിയാനവും പരലോകത്തെ ഭീകരത തുടങ്ങിയവയൊക്കെ ഉൾക്കൊള്ളുന്നതാണ് യാസീൻ. അപ്പോൾ മരണവേളയിൽ അത് കേൾക്കുമ്പോൾ അവയെല്ലാം ഓർമ്മ വരികയും ചങ്കുറപ്പ് ലഭിക്കുകയും ചെയ്യും. മരണസമയത്ത് പിശാച് കുടിവെള്ളവുമായി വരികയും മനുഷ്യനെ പിഴപ്പിക്കുകയും ചെയ്യുമെന്ന് കേൾക്കുന്നത് ശരിയാണോ? ഉത്തരം: ശരിയാണ്. ഞാനല്ലാതെ ഇലാഹില്ല എന്ന് പറഞ്ഞാൽ വെള്ളം തരാമെന്ന് പറയുകയും ചെയ്യും. അത് കുടിക്കാതിരിക്കാനും കൂടിയാണ് മരണാസന്നനായവർക്ക് നാം വെള്ളം കൊടുക്കണം എന്ന് പറയുന്നത്. മരിച്ചോ ഇല്ലയോ എന്ന് ഉറപ്പാവാതെ അനന്തരക്രിയകൾ തുടങ്ങാൻ പറ്റുമോ? ഉത്തരം: കുളിപ്പിക്കുകയും കഫൻ ചെയ്യുകയുമൊക്കെ ആവാം. എന്നാൽ മറമാടണമെങ്കിൽ മരിച്ചു എന്ന് ഉറപ്പുവരുത്തൽ നിർബന്ധമാണ്. മരണം ഉറപ്പിക്കാൻ ധാരാളം അടയാളങ്ങൾ ഉണ്ടെങ്കിലും അവ കൊണ്ടും മനസ്സിലാക്കാൻ പറ്റാതെ വന്നാൽ മയ്യത്തിൻ്റെ വാസന മാറുന്നത് പോലെയുള്ള അടയാളങ്ങൾ വഴി മരണം ഉറപ്പിക്കൽ നിർബന്ധമാണ്. മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടതുണ്ടോ? ഉത്തരം: സുന്നത്താണ്, നിർബന്ധമില്ല. എന്താണ് നിയ്യത്ത്? ഉത്തരം: ഈ മയ്യത്തിൻ്റെ മേലുള്ള കുളി ഞാൻ വീട്ടുന്നു എന്നോ ഈ മയ്യത്തിൻ്റെ മേലുള്ള നിസ്കാരം ഹലാലാക്കാൻ വേണ്ടി ഞാൻ കുളിപ്പിക്കുന്നു എന്നോ കരുതണം. അന്യസ്ത്രീയുടെ മയ്യത്ത് അന്യപുരുഷന് കാണാമോ? ഉത്തരം: ഇല്ല. വൃത്തിയാക്കാൻ വേണ്ടി മയ്യത്തിൻ്റെ നഖം, മുടി എന്നിവ മുറിക്കാമോ? ഉത്തരം: ഇല്ല, കറാഹത്താണ്. നഖത്തിൻ്റെ അടിയിലുള്ള അഴുക്ക് ഈർക്കിൽ കൊണ്ടോ മറ്റോ വൃത്തിയാക്കാം. മുടി കഴുകി വൃത്തിയാക്കാം. അസഹ്യമായ വേദന കൊണ്ട് പുളയുന്ന, സുഖപ്പെടില്ലെന്ന് ഡോക്ടർമാർ വിധിക്കുകയും ചെയ്ത രോഗിയുടെ ആവശ്യപ്രകാരം ദയാവധം നടത്താൻ ഇസ്ലാമിൽ അനുവാദമുണ്ടോ? ഉത്തരം: ഇല്ല. ജീവനെടുക്കാൻ നമുക്കധികാരമില്ല. ഏതെങ്കിലും അവയവം മുറിച്ചു മാറ്റിയാൽ വേദന പോവുമെങ്കിൽ മുറിക്കാമോ? ഉത്തരം: മുറിക്കാം.
മയ്യത്തിനെ കട്ടിലിൽ കൊണ്ടുപോകുമ്പോൾ തലഭാഗമാണോ കാൽഭാഗമാണോ മുമ്പിലാവേണ്ടത്? ഉത്തരം തലഭാഗം. മയ്യത്ത് ചുമക്കാൻ ഉളു എടുക്കേണ്ടതുണ്ടോ? ഉത്തരം സുന്നത്താണ്. മയ്യത്തിൻ്റെ ഏത് ഭാഗത്ത് നടക്കലാണ് ഉത്തമം? ഉത്തരം മുൻഭാഗത്ത്. പിൻഭാഗത്ത് നടന്നാൽ കൂലി ലഭിക്കില്ലേ? ഉത്തരം അടിസ്ഥാന കൂലി ലഭിക്കും. കഫൻ തുണിയിൽ ഖുർആനോ മറ്റോ എഴുതാൻ പാടുണ്ടോ? ഉത്തരം ഇല്ല, ഹറാമാണ്. മയ്യത്ത് കൊണ്ടുപോകുന്നത് കാണുമ്പോൾ എന്തെങ്കിലും ചൊല്ലേണ്ടതുണ്ടോ? ഉത്തരം ഉണ്ട്. സുബ്ഹാനൽ ഹയ്യില്ലദീ ലാ യമൂത്ത്. അർത്ഥം, ഒരിക്കലും മരിക്കാതെ എന്നും ജീവിക്കുന്ന അള്ളാഹു എത്ര പരിശുദ്ധൻ.